ഹായ് ഹലോ, ഞാൻ സെല്ലു പൊന്നാനി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഊട്ടിയിലെ ഹസൻ ഷാ ഖാദിരി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാമിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. നമ്മുടെ ബാക്കിൽ മക്കാമ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഊട്ടിയിൽ വന്നിട്ട് ഫസ്റ്റ് സിയാറത്ത് ആണ്. ഒരുപാട് കുറച്ചും കൂടി സ്ഥലങ്ങൾ നമ്മൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് ആദ്യത്തെ സിയാറത്താണ് നമ്മൾ ഇവിടുത്തെ ഹസൻ ഷാ ഖാദിരി റളിയല്ലാഹു അൻഹുവിൻ്റെ സിയാറത്ത്. പിന്നെ അതുപോലെ തന്നെ ഊട്ടിയിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. വന്നപ്പോൾ നമ്മൾ കാശ്മീരിലൊക്കെ പോയപ്പോൾ അതിനെക്കാട്ടിയും തണുപ്പുണ്ടായിരുന്നു ഇവിടെ വന്നപ്പോൾ. നമ്മളൊന്നും ഡ്രസ്സൊന്നും അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല, ആകെ ഒരു ബനിയനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഷർട്ടും കൂടി വെച്ചു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് പിന്നെ വേറെ ആളെ പുതപ്പാണ്. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ഏകദേശം സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്, അതിൻ്റേതായ കുറച്ച് ചൂട് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനെ പറ്റിയുള്ള ചരിത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളെ ഒരു ഉസ്താദ് നമ്മൾ ഇതിൻ്റെ ചരിത്രങ്ങളെല്ലാം കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരും. നമ്മളെ സൈനി ഉസ്താദാണ് നമ്മളൊപ്പം കാശ്മീരിലൊപ്പം നമ്മളൊപ്പം മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഉസ്താദാണ് ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടുത്തെ എന്നല്ല, പൊതുവെ മറ്റു മക്കാമിലെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ചരിത്രങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ എത്തിയിരിക്കുന്നത് ഊട്ടിയിലെ പ്രശസ്തമായ ഗവി മക്കാം, അതായത് സയ്യിദ് ഹസൻ ഷാ ഖാദിരി മക്കാം അവറുകളുടെ ദർഗയാണ്. ഊട്ടി എന്ന് പറയുന്നത് നമുക്കറിയാം, തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ്. ഹിൽ സ്റ്റേഷനാണ്, അതായത് മലമുകളിലുള്ള ഒരു പ്രദേശമാണ്. ഈ ഊട്ടി ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ഒരു കൊടും വനമായി നിന്നിരുന്ന സ്ഥലമാണ്. വന്യജീവികളും കരടികളും കടുവകളുമൊക്കെ അധിവസിച്ചിരുന്ന ഒരു പ്രദേശമാണ് ഊട്ടി. പിന്നീട് ബ്രിട്ടീഷ് വൈസ്രോയിമാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് അവർ മദ്രാസിന്റെ വേനൽക്കാല ആസ്ഥാനമായിട്ടാണ് ഊട്ടിയെ തെരഞ്ഞെടുത്തത്. വേനൽക്കാലത്ത് മദ്രാസിലെ ചൂടിൽ നിന്നും അല്പം തണുപ്പിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ഈ ഊട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവർ മാറി എന്തായത് ഇവിടെ ഒരു ആസ്ഥാനം ഉണ്ടാക്കിയത്. അതിനു മുമ്പ് ഇങ്ങോട്ടേക്ക് വഴികളോ പാതകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നടന്നും അതുപോലെ തന്നെ കഴുതപ്പുറത്തുമൊക്കെയായിരുന്നു ആളുകൾ വന്നിരുന്നത്. അങ്ങനെയുള്ള കൊടും വനത്തിലേക്കാണ് ബഹുമാനപ്പെട്ട ഹസൻ ഷാ ഖാദിരി അവറുകൾ ഇബാദത്തിനായി ഇങ്ങോട്ടേക്ക് വരുന്നത്. ബഹുമാനപ്പെട്ടവർ ഹദർ മൗത്തുകാരനാണ്, അതായത് നമ്മുടെ മമ്പറം തങ്ങളുടെ നാട്ടുകാരനാണ്. യമനിലെ ഹദർ മൗത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും നാല് പേരാണ് നമ്മുടെ കേരളത്തിലേക്ക് വന്നത്. ആ നാല് പേരിൽ പ്രശസ്തനായ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ ഷാ ഖാദിരി എന്നവർ. ഇവിടെ എത്തിയത് ചെന്നൈയിലുള്ള മൗണ്ട് റോഡിലെ മൂസ ഖാദിരി എന്നവരും അതുപോലെ തന്നെ കോയമ്പത്തൂർ ജമേഷ ഖാദിരി അവറുകളും മേട്ടുപാളയം ഫക്കീർ ഷാ ഖാദിരി അവറുകളും അതോടുകൂടെ തന്നെ എത്തിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഹസൻ ഷാ ഖാദിരി അവർ. ഇങ്ങനെ നാലു പേരാണ് ഹദർമോത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയാണ് അവർ എത്തിയത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹസൻ ഷാ ഖാദിരി അവറുകൾ നമ്മുടെ ഷെയ്ഖ് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ്. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷദ്വീപിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് കാസിം വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളുടെ സഹോദരൻ കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ടവരുടെ അടുത്തു നിന്നും അവരുടെ അടുത്ത് വന്ന് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി അവറുകളാണ് മലയാളികൾക്കിടയിൽ ഈ മക്കാമിനെ പ്രശസ്തമാക്കിയത്. ബഹുമാനപ്പെട്ടവരാണ് ഇങ്ങോട്ടേക്ക് വരികയും ഇവിടെ ഒരു വലിയുണ്ടെന്ന് മലയാളികൾക്കിടയിൽ പ്രശസ്തമാക്കുകയും ചെയ്തത്. അതിൻ്റെ പിറകെയാണ് പിന്നീടുള്ള ഒരുപാട് മഹാന്മാർ മഹത്തുക്കളായ ആളുകളും മഹാന്മാരും ഒക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. അപ്പോൾ ബഹുമാനപ്പെട്ടവര് ഏകദേശം അറുന്നൂറ്റി മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇങ്ങോട്ട് എത്തിയത്. ആയിരത്തി എണ്ണൂറുകളിലാണ് ബ്രിട്ടീഷുകാർ ഇവിടേക്ക് പാത നിർമ്മിച്ചത് എന്നാണ് ചരിത്രരേഖകളിൽ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പരിസരത്തായി ഒരു ഗുഹ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ഗുഹാമുഖം ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊണ്ണൂറുകളിൽ അടച്ചതാണ്. അത് ഇവിടുന്ന് മൈസൂരിലെ കലന്തർ ഷാ മക്കാമ് വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു പാതയാണ് എന്നാണ് പറയപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു അവറുകളുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണെന്നും ജല പ്രവാഹത്താൽ ഉണ്ടായതാണെന്നും രണ്ട് രീതിയിൽ പറയപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു ഒളിയുദ്ധത്തിനായി പല ഭൂമിക്കടിയിലുള്ള പാതകളും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്, അതിൽ ഉൾപ്പെട്ടതാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ഈ ഇത് ഒരു കബറാണോ തോന്നണു, വലിയ ഉറപ്പില്ല. ചിലപ്പോ ഇങ്ങനെ മണ്ണ് കൂട്ടി വെച്ചതാവും. ഏ ആ ഇത് കബറാവാൻ ചാൻസ് ഉണ്ട് ചിലപ്പോട്ടാ, വലിയ ഉറപ്പില്ല. അവിടെ മീസാങ്കല്ലൊക്കെ ഉണ്ട്, മീസാങ്കല്ലതാ. അപ്പൊ ഇവിടുത്തെ കബറുകള് ഇത് കണ്ട ഈ ഒരു മോഡലിലാണ്. നമ്മളെ മീസാങ്കല്ലൊന്നുമില്ല. അപ്പൊ കബറാണെന്നുള്ള ഏകദേശം ഒരു ധാരണ വെച്ച് പറയാൻ കാരണം അവിടെ മീസാങ്കല്ല് കണ്ടോ, അങ്ങനെയാണ് ഇതൊരു കബറാണെന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ എത്തിയത്. നമ്മളെ റഫീസാണ്, നമ്മളെ വീട്ടിന്റെ അടുത്താണ്. ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ടെക്നിക്കൽ പരമായിട്ടുള്ള ഫോണുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ചാനൽ ഞാൻ അടിയിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്ത് വെക്കാം.
പറ്റുന്നത് എല്ലാവരും നമ്മളെ റഫീസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സിയാറത്തൊക്കെ കഴിഞ്ഞ് അങ്ങനെ മടങ്ങുമ്പോൾ ഇവിടെ ഒരു മരം കണ്ടോ നിങ്ങൾ ബാക്ക് സൈഡിൽ? ഈ മരത്തിന് തൊലില്ല, തൊലി ഇങ്ങനെ പോയ പോലാണ്. ഒരു പ്രത്യേക തരം ഒരു മരമുണ്ട്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞാൻ കൊടൈക്കനാൽ പോയപ്പോഴും ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന് കുറച്ചും കൂടി ഒരു പ്രത്യേകതയായിട്ട് ഈ മരം തോന്നിയിട്ടുള്ള കേട്ടാ. അത്യാവശ്യം നല്ല നീളമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മളെ ഈ മക്കാമിനെ പറ്റിയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ഗുഡ് ബൈ.